ഹോട്ടൽ മുറിയിൽ യുവാവിനെയും യുവതിയെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. Kottayam നഗരമധ്യത്തിൽ പ്രവർത്തിക്കുന്ന നിഷ കോണ്ടിനെന്റൽ ഹോട്ടലിന്റെ 202-ാം മുറിയിലാണ് 20 വയസ്സുകാരിയെയും 22 വയസ്സുകാരനെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുടയമ്പടി മര്യാത്തുരുത്ത് സ്വദേശിയായ തസ്നി, പുതുപ്പള്ളി സ്വദേശിയായ നന്ദകുമാർ എന്നിവരെയാണ് ഒരു ഫാനിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച വൈകുന്നേരം ഏതാണ്ട് 5 മണിയോടുകൂടിയാണ് ഇരുവരും ഈ ഹോട്ടലിലെത്തി മുറിയെടുക്കുന്നത്. മുറിക്കുള്ളിലേക്ക് പ്രവേശിച്ചതിന് ശേഷം പിന്നീട് ഇവരെ പുറത്തേക്ക് കണ്ടിട്ടേ ഇല്ല എന്നുള്ളതാണ് ഹോട്ടൽ ജീവനക്കാർ പറയുന്നത്. 24 മണിക്കൂർ കഴിഞ്ഞിട്ടും ഇവരെ പുറത്തേക്ക് കാണാത്ത സാഹചര്യത്തിൽ സംശയം തോന്നുകയും ഹോട്ടൽ ജീവനക്കാർ ഈ വിവരം പോലീസിൽ അറിയിക്കുകയുമായിരുന്നു. ഇന്നലെ വൈകുന്നേരം ഏതാണ്ട് 9 മണിയോടുകൂടിയാണ് Kottayam west SHO MJ അരുണിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തുന്നത്. മുറി തുറന്ന് പരിശോധിച്ച സമയത്ത് ഒരു ഫാനിൽ ഇരുവരെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മുറിക്കുള്ളിൽ നിന്ന് പോലീസിന് ആത്മഹത്യാക്കുറിപ്പും ലഭിച്ചിട്ടുണ്ട്. ഇരുവരും തമ്മിൽ ഏറെ നാളായി അടുപ്പത്തിലായിരുന്നുവെന്നും ഒരുമിച്ച് ജീവിക്കാൻ സാധിക്കാത്തതിനാൽ ജീവൻ ഒടുക്കുന്നു എന്നുമാണ് ഈ ആത്മഹത്യാക്കുറിപ്പിലുള്ളത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. എന്താണെങ്കിലും ഈ പെൺകുട്ടിയെ കാണാതായ സാഹചര്യത്തിൽ പെൺകുട്ടിയുടെ കുടുംബം ഇത് സംബന്ധിച്ച ഗാന്ധിനഗർ പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തി വരുന്നതിനിടെയാണ് ഇന്നലെ യുവാവിനൊപ്പം തൂങ്ങി മരിച്ച നിലയിൽ ഈ പെൺകുട്ടിയെ കണ്ടെത്തിയത്. ഇന്നലെ രാത്രി 9 മണിയോടുകൂടിയാണ് ഈ സംഭവം പുറം ലോകം അറിയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെയോടുകൂടിയാണ് ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചത്. ഇപ്പോൾ ഇൻക്വസ്റ്റ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ചതിന് ശേഷം മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റും. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പിന്നീട് ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും 20 വയസ്സും 22 വയസ്സും മാത്രം പ്രായമുള്ള രണ്ടുപേരെയാണ് ഇത്തരത്തിൽ ഹോട്ടൽ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കോട്ടയം നഗരമധ്യത്തിൽ പ്രവർത്തിക്കുന്ന നിഷ കോണ്ടിനെന്റൽ ഹോട്ടലിന്റെ 202-ാം നമ്പർ മുറിയിലാണ് കുടയമ്പടി മര്യാത്തുരുത്ത് സ്വദേശിയായ തസ്നിയെയും പുതുപ്പള്ളി സ്വദേശിയായ നന്ദകുമാറിനെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മറ്റ് കൂടുതൽ വിവരങ്ങളൊന്നും നിലവിൽ ലഭ്യമായിട്ടില്ല. ഇനി പോസ്റ്റ്മോർട്ടം നടത്തി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയതിനു ശേഷം ഈ സംഭവത്തിൽ കൂടുതൽ വിശദമായ അന്വേഷണം നടത്തുമെന്നുള്ളതാണ് പോലീസ് അറിയിക്കുന്നത്. കോട്ടയത്ത് നിന്നും ക്യാമറാമാൻ അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.